ഈ ഒരു കുഞ്ഞൻ Bearing കൊണ്ട് ചിലപ്പോൾ നിങ്ങളെ വണ്ടി വഴിയിൽ പെടാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. അതായത് അതെങ്ങനെയാണ് നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും, അത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നേരെ വീട്ടിലേക്ക് വരികോ.
ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നുള്ളത് ഈ Bearing ഉണ്ടല്ലോ, Clutch മാറുന്ന സമയത്ത് ഈ ഒരു Bearing നിങ്ങൾ മാറാറുണ്ടോ? ഇല്ലാന്നുണ്ടെങ്കിൽ മാറിക്കൊണ്ടു, അല്ലാന്നുണ്ടെങ്കിൽ നല്ല പണി കിട്ടും, വണ്ടി മൂവ് ആവില്ല, ഗിയർ ഇടാൻ പറ്റില്ല. ഈ ഒരു Bearing കാരണം ചിലപ്പോൾ ഗിയർ ഇടാൻ പറ്റില്ല. അപ്പൊ എല്ലാ വണ്ടിയിലും ഈ ഒരു Bearing ഉണ്ടാവില്ല കേട്ടോ. ആ Clutch മാറുന്ന സമയത്ത്, സാധാരണ Clutch മാറുന്ന സമയത്ത് clutch disc, pressure plate, release bearing ഇതാണ് സാധാരണ മാറാറ്. ചില ആൾക്കാർ പൈസ മുടക്കണ്ട വെച്ചിട്ട് ചിലപ്പോൾ റിലീസ് Bearing മാറില്ല, റിലീസ് Bearing കംപ്ലൈന്റ് ഇല്ലാണ്ട് റിലീസ് Bearing മാറാതെ ഇടുന്ന ടീമുണ്ട്, അത് വേറെ കാര്യം. ഈ Clutch ഡിസ്ക് പ്രഷർ പ്ലേറ്റ് മാത്രം ഇടുന്ന ടീമുണ്ട്. അപ്പോൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. Clutch മാറുന്ന സമയത്ത് clutch disc, pressure plate, release bearing, ഈ ഒരു pilot bearing ഉണ്ടെങ്കിൽ ഇതും കൂടി മാറണം. അത് കാശ് നോക്കിയിട്ട് കാര്യമില്ല. എന്താ ഇത് Clutch മാറുന്ന സമയത്ത് ഇത് മസ്റ്റായിട്ട് മാറിക്കോണം. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് പിന്നെയും പണി കിട്ടും. അത് ആ ഇറക്കിയ സംഭവം പിന്നെയും ഗിയർ ബോക്സ് പിന്നെയും ഇറക്കേണ്ടി വരും. അപ്പോൾ അതിന് ലേബർ പിന്നെയും കൊടുക്കേണ്ടി വരും. ചെറിയൊരു എമൗണ്ടിന് വേണ്ടിയിട്ട് നിങ്ങൾ ഇതായി കഴിഞ്ഞാൽ വലിയൊരു എമൗണ്ട് പിന്നെയും മുടക്കേണ്ടി വരും. അങ്ങനെ ഇഷ്ടംപോലെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. Clutch ഡിസ്ക് മാറുന്ന സമയത്ത്, അതായത് നമ്മൾ സ്ലീവ് സിലിണ്ടർ ഉണ്ടല്ലോ, അത് റിലീസ് Bearing വിത്ത് സ്ലീവ്സ് ഉണ്ട്, ഹൈഡ്രോളിക്, അതിന് എമൗണ്ട് കൂടുതലാകും. അപ്പൊ Clutch ഡിസ്കിന്റെ അതേ എമൗണ്ടിന് റിലീസ് സ്ലീവ് സിലിണ്ടറിന് വരും, ഒരു 3000 രൂപേന്റെ അടുത്തിന് വരും. അപ്പൊ അത് ആ പൈസ ലാഭിക്കാൻ വേണ്ടിയിട്ട് അത് മാറില്ല, ആ സ്ലീവ് സിലിണ്ടർ മാറില്ല. അത് സ്വിഫ്റ്റിന്റെ ഒക്കെ release bearing with sleeve cylinder ആണല്ലോ, അത് മാറില്ല. അത് മാറാതെ Clutch ഡിസ്ക് പ്രഷർ പ്ലേറ്റ് മാറും. പിന്നെ വണ്ടി കുറച്ച് ഓടിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് ലീക്കായിട്ട് പിന്നെയും വരും. അപ്പൊ ഇത് അന്നേ മാറിയിട്ടുണ്ടെങ്കിൽ പ്രശ്നങ്ങളൊന്നുമില്ല. അതേപോലെ തന്നെയാണ് ഈ ഒരു Bearing. ഒരു കുഞ്ഞൻ Bearing ആണ്, ആകെ ഏകദേശം 150 രൂപ 200 രൂപേന്റെ ഉള്ളിലേ ഈ ഒരു ബെയറിങ്ങിനുള്ളൂ. അപ്പൊ പല ആൾക്കാരും ഇതിങ്ങനെ ഇത് മാറാതെ രണ്ടാമത് ഇറക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ട് കേട്ടോ. അതായത് clutch disc, pressure plate, release bearing മാറും, ഈ സാധനം മാറില്ല. ഈ ഒരു Bearing സ്റ്റക്ക് ആയി കഴിഞ്ഞാൽ ഗിയർ വീഴില്ല. റിവേഴ്സ് ആണെങ്കിൽ ഒട്ടും വീഴില്ല. ഫ്രണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ജസ്റ്റ് ഒരു ടൈറ്റ്, അപ്പൊ ഫോർവേഡൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഒരു ടൈറ്റ് ഫീൽ ചെയ്തിട്ടാണ് ഗിയർ വീഴുള്ളൂ, ഒരു ഉടക്ക് ഫീൽ ചെയ്യും, എന്നാലും ഗിയർ വീഴില്ല. റിവേഴ്സ് ആണെന്നുണ്ടെങ്കിൽ വീഴാൻ നല്ല പാടാവും. അപ്പൊ മസ്റ്റായിട്ട് ഈ ഒരു Bearing മാറുക. അതിന്റെ കാശും ഇതൊന്നും നോക്കരുത്. അപ്പൊ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഷെയർ ചെയ്യുന്നത്. ഒന്ന് ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്യാൻ മറക്കുന്നുണ്ട്, വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഈ ഒരു Bearing എവിടെ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഫ്ലൈ വീൽ ഉണ്ടല്ലോ, ആ ഫ്ലൈ വീലിൽ ആണ് ഇത് വരുന്നത്. അപ്പൊ ഇതെങ്ങനെ കംപ്ലൈന്റ് ആണെന്ന് വെച്ചാൽ ഈ Bearing കറങ്ങാതാവുന്ന സമയത്ത് നമ്മളെ ഈ Bearing ഇരിക്കുന്നത് ഫ്ലൈ വീലിൽ പ്രസ് ചെയ്ത് വെക്കുന്നതാണ്. അത് ചെന്ന് കയറുന്നത്, ഗിയർ ബോക്സ് ചെന്ന് കയറുന്നത് അതിന്റെ മെയിൻ ഷാഫ്റ്റ് ഉണ്ടല്ലോ, ആ ഷാഫ്റ്റ് അതിനകത്തേക്കാണ് കയറുന്നത്. ആ Bearing സ്റ്റക്ക് ആയി കഴിഞ്ഞാൽ നമ്മൾ ന്യൂട്രൽ ആയി കഴിഞ്ഞാൽ, ന്യൂട്രൽ അല്ല, അതായത് Clutch ചവിട്ടുന്ന സമയത്തും ഈ ഫ്ലൈ വീലിനൊപ്പം ഷാഫ്റ്റ് കറങ്ങും.
Clutch ചവിട്ടുന്ന സമയത്ത് ഫ്രീ ആയിട്ട് കറങ്ങണം. Bearing കംപ്ലൈന്റ് ആയതുകൊണ്ട് തന്നെ ഈ ഷാഫ്റ്റും കറങ്ങുന്ന സമയത്താണ് ഗിയർ ഇടുന്ന സമയത്ത് ടൈറ്റ് ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ Clutch മാറുന്ന സമയത്ത് ഈ Bearing കൂടി മാറണമെന്ന് പറയുന്നത് കേട്ടോ. ഇതിപ്പോ ഫ്ലൈ വീൽ, ഈ ഫ്ലൈ വീൽ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പൊ ഫ്ലൈ വീൽ കറങ്ങുന്നതനുസരിച്ച് ഇതിങ്ങനെ കറങ്ങും. പിന്നെ വരുന്നത് നമ്മളെ ഗിയർ ബോക്സ് കയറ്റി കഴിഞ്ഞാൽ അതിന്റെ മെയിൻ ഷാഫ്റ്റ് ഉണ്ടല്ലോ, ആ ഷാഫ്റ്റ് നേരെ ഇതിനകത്തേക്കാണ് കയറുന്നത്, ഇതിനകത്ത് കയറും. അപ്പൊ ഈ ഉള്ളിലെ ഇതുണ്ടല്ലോ, ഇതിങ്ങനെ കറങ്ങും. നമ്മൾ Clutch ചവിട്ടുന്ന സമയത്ത് ഇത് ഫ്രീ ആയിട്ട് കറങ്ങും. അപ്പൊ ഫ്ലൈ വീലിന്റെ ഭാഗം ഇത് ഇവിടെ ഇരിക്കും, ഇത് ഇവിടെ ഇരിക്കും, ഇത് ഫ്രീ ആയി കിടക്കും. അപ്പൊ ഇതിനുള്ള ബോളും കാര്യങ്ങളും സ്റ്റക്ക് ആയി കഴിഞ്ഞാൽ ഇതോടൊപ്പം ഇത് കറങ്ങുമ്പോ തന്നെ ഇതും കറങ്ങും. അപ്പൊ നമ്മൾ Clutch ചവിട്ടുന്ന സമയത്ത് ഇത് ഒന്നിച്ച് കറങ്ങും. ഇത് രണ്ട് രണ്ട് സെപ്പറേറ്റ് കറങ്ങൂല. ഒന്നിച്ച് കറങ്ങുന്ന സമയത്താണ് ആ പ്രശ്നങ്ങൾ വരുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു Bearing മാറണമെന്ന് തന്നെ. ചെറിയൊരു കുഞ്ഞൻ Bearing ആണ്. ആ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് മറക്കരുത്, ഒപ്പം സബ്സ്ക്രൈബ് മറക്കരുത്. മറ്റു വീഡിയോയിൽ വീണ്ടും കാണാം.